ഒരു ഭരണമാറ്റത്തിനായി കേരളം ഒരുങ്ങുമ്പോഴും യു ഡി എഫ് തന്ത്രപരമായി നീങ്ങുന്നുവെന്ന് യു ഡി എഫ് നേതാക്കൾ കരുതുമ്പോഴും യു ഡി എഫ് അനുഭാവികളെ വിഭജിക്കുന്നതിൽ വിജയം കൈവരിച്ചിരിക്കുകയാണ് ഇടതുപക്ഷം. ഒരൊറ്റ വിഷയത്തിലൂടെയാണ് ഈ വിജയം നേടുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലൂടെ. രാഹുലിനെതിരെ ആദ്യ ആരോപണം വന്ന സമയം മുതൽ തന്നെ അത് വളരെ കാര്യക്ഷമമായി ഉപയോഗിക്കുവാനും കോൺഗ്രസിനെ സമ്മർദ്ദത്തിലാക്കുവാനും ഇടതുപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഒരു വ്യക്തി എന്നതിലുപരി ഇടതുപക്ഷ സർക്കാരിന് ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ ഏൽക്കേണ്ടി വരുന്ന തോൽവിയെ മറികടക്കുവാനുള്ള ആയുധമാണ് രാഹുൽ. ഈ കെണിയിൽ ഒരു പരിധിവരെ കോൺഗ്രസ് അകപ്പെട്ടു പോയെന്ന് പറയാതിരിക്കുവാൻ കഴിയില്ല. സംസ്ഥാനത്ത് ആകമാനമുണ്ടെന്ന് കരുതുന്ന ഭരണവിരുദ്ധ വികാരം മൂലം കോൺഗ്രസിന് വലിയ മുന്നേറ്റമാണ് കഴിഞ്ഞ വർഷങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടുത്ത മുഖ്യമന്ത്രി മുഖമായി ഉയർന്നു വരികയായിരുന്നു. ആശയപരമായി വി ഡി സതീശനുള്ള അറിവും നേതൃത്വ മികവും അംഗീകാരം നേടിയിരുന്നു. കോൺഗ്രസിന്റെ ആര് മുഖ്യമന്ത്രിയാകുമെന്ന ചോദ്യം ഉണ്ടായിരുന്നുവെങ്കിലും വി ഡി സതീശൻ പൊതുവെ എല്ലാവർക്കും സമ്മതനായിരുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഉയർന്നു വന്നതോടെ വലിയ ധാർമ്മിക സമ്മർദ്ദങ്ങൾ ഒഴിവാക്കുവാനും ക്ലീൻ ചീറ്റ് പ്രതീക്ഷിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിനോട് യൂത്ത് കോൺഗ്രസ് സ്ഥാനം രാജിവെക്കുവാൻ ആവശ്യപ്പെടുകയും തുടർന്ന് എം എൽ എക്കെതിരെ രേഖാമൂലം പരാതി വന്ന ഘട്ടത്തിൽ കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ആക്കുകയും ചെയ്തു. ഈ സംഭവത്തോടെ കോൺഗ്രസിനോട് അനുഭാവമുള്ള വലിയൊരു പങ്ക് ജനങ്ങളുടെ മനസ്സിൽ വി ഡി സതീശനുണ്ടായിരുന്ന സ്ഥാനം നഷ്ടപ്പെട്ടു. മകളെ പോലെയാണ് എന്നൊരു ഡയലോഗാണ് അതിന് തിരികൊളുത്തിയത്. കോൺഗ്രസ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഏകമുഖമായി പരിഗണനയിലെത്തിയ ആ സ്ഥിതിയിൽ നിന്ന് വീണ്ടും അസ്ഥിരതയിലേക്ക് കൊണ്ടെത്തിക്കുവാൻ ഇതുവഴി എതിർപക്ഷത്തിന് സാധിച്ചു. ഇന്ന് വി ഡി സതീശനെ ഇഷ്ടപ്പെടാത്ത, അദ്ദേഹം മുഖ്യമന്ത്രിയാകുന്നതിനെ എതിർക്കുന്ന ഒരു പങ്കാളികൾ കോൺഗ്രസ് അനുഭാവികൾക്കിടയിൽ ഉണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസ് എടുത്ത നടപടിയെ ശരിവയ്ക്കുന്ന ഒരു ചെറിയ പങ്ക് ആളുകൾ മാത്രമേ കോൺഗ്രസ് അനുഭാവികൾക്കിടയിൽ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വലിയ പങ്ക് അനുഭാവികൾക്കും നിലവിൽ എൽ ഒ പിക്ക് എതിരായ വികാരം ഉണ്ടായി. കോൺഗ്രസിന് ഉണ്ടായിരിക്കുന്ന പിന്തുണ തകർക്കുവാൻ കഴിഞ്ഞില്ലെങ്കിലും കോൺഗ്രസ് അനുഭാവികൾക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാക്കുവാൻ ഈ രാഹുൽ വിഷയത്തിലൂടെ ഇടതുപക്ഷത്തിന് സാധിച്ചു. എന്നാൽ ഇപ്പോൾ വീണ്ടും ഒരു കുരുക്കിൽ കോൺഗ്രസ് വീണിരിക്കുകയാണ്. ഇതുവരെ രാഹുലിനെതിരെ നടപടിയെടുത്തു എന്ന പ്രതീതി സൃഷ്ടിച്ച കോൺഗ്രസിന്റെ എല്ലാ നിലപാടുകളെയും തകിടം മറിക്കുവാൻ എത്തിക്സ് കമ്മിറ്റിയുടെ നീക്കത്തിന് കഴിഞ്ഞു. രാഹുലിന്റെ എം എൽ എ സ്ഥാനം നീക്കുവാൻ ശുപാർശ ചെയ്തുകൊണ്ട് എത്തിക്സ് കമ്മിറ്റിയുടെ വരവിനെ കോൺഗ്രസിന് എതിർക്കേണ്ടി വന്നു. ഇതുവഴി കോൺഗ്രസ് പീഡകനൊപ്പം ആണെന്ന് വീണ്ടും ഇടതുപക്ഷത്തിന് ആരോപിക്കുവാനുള്ള വകയായി. രാഹുലിനെതിരെ എടുത്ത നടപടിയിലൂടെ വി ഡി സതീശന് ഉള്ള സ്വീകാര്യത നഷ്ടപ്പെട്ടു നിൽക്കുമ്പോൾ തന്നെ നിയമസഭയിൽ രാഹുലിന്റെ എം എൽ എ സ്ഥാനം സംരക്ഷിക്കാനുള്ള നിലപാട് എടുക്കേണ്ടി വന്നതുമൂലം ആ കാര്യത്തിൽ കോൺഗ്രസിന് നേടുവാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ച ക്ലീൻ ചീറ്റ് നഷ്ടപ്പെടുകയും ചെയ്തു. അമേരിക്കയുടെ ചാരന്മാർ ശത്രു രാജ്യങ്ങൾ ഉൾപ്പെടെ ഉണ്ടെന്ന് പറയുന്നത് പോലെ കോൺഗ്രസിനുള്ളിൽ താഴെ തലങ്ങളിൽ പലരും അങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതുകൊണ്ടാണ് ഈ വിഷയത്തിൽ കോൺഗ്രസ് പാർട്ടി ഇത്രയധികം പ്രതിസന്ധി നേരിടേണ്ടി വന്നത്. പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ രണ്ട് അഭിപ്രായങ്ങളുമായി ആളുകൾ നിൽക്കുമ്പോൾ ഉറച്ചൊരു തീരുമാനം നേതൃത്വത്തിന് എടുക്കുവാൻ കഴിയുന്നില്ല.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുടുക്കുവാനും അതുവഴി കോൺഗ്രസിനെ വിഭജിച്ച് തകർക്കുവാനും മിനഞ്ഞ മികച്ച തന്ത്രമാണിതെന്ന് തൊണ്ണൂറ്റൊമ്പത് ശതമാനം മലയാളികളും വിശ്വസിക്കുന്നതാണ്. അപ്പോൾ തന്നെ ഒരു ജനപ്രതിനിധി ഈ പറയുന്ന ആരോപണങ്ങൾ പ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്തത് ധാർമ്മികമായി തെറ്റാണല്ലോ എന്ന ചിന്തയും ഒരു പങ്ക് ആളുകളുടെ ഉള്ളിൽ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ രാഹുൽ പൂർണ്ണമായും പാർട്ടിയിൽ നിന്ന് ഒറ്റപ്പെട്ടപ്പോൾ അത്ര വലിയ ശിക്ഷ പാർട്ടി നൽകേണ്ടതില്ല എന്നും തെറ്റ് ചെയ്തെങ്കിൽ കോടതി ശിക്ഷിക്കട്ടെ എന്ന ആശയത്തിലേക്ക് ഈ വരുന്ന ആളുകളുടെ ചിന്താഗതി മാറി. രാഹുലിനെ കുടുക്കുവാനായി ഒരുക്കിയ കെണിയായിരുന്നു ഇതൊക്കെയൊന്നും പല ആരോപണങ്ങളും വ്യാജമാണെന്നും ചിന്തിക്കുന്നവരും ഏറെയാണ്. മുഖ്യമന്ത്രി പദവിയെ തൊട്ടു തൊട്ടില്ല എന്ന തലത്തിൽ നിൽക്കുന്ന വി ഡി സതീശൻ തന്റെ യാത്ര സുഗമമായി മുന്നോട്ട് നീങ്ങുവാനായിരുന്നു ക്ലീൻ ചിറ്റ് തയ്യാറാക്കിയത്. പക്ഷേ ആ കാര്യത്തിൽ അദ്ദേഹത്തിന് എതിരായി ഉയർന്ന ജനവികാരം വളരെ തന്ത്രപൂർവ്വം ഉപകാരപ്പെടുത്തുകയാണ് ഇടതുപക്ഷം. എല്ലാ കോണുകളിൽ നിന്നും അദ്ദേഹത്തിനെതിരായ ആക്രമണം ശക്തിപ്പെടുത്തുകയും ഒറ്റയാൾക്കെതിരെയുള്ള കൂട്ടത്തോടെയുള്ള ആക്രമണങ്ങളുമാണ് ഉണ്ടാകുന്നത്. സഭയിൽ ഉൾപ്പെടെ ഇത് കാണുവാൻ കഴിയും. എന്നാൽ യു ഡി എഫിന്റെ നേതൃനിര അഭിപ്രായ വ്യത്യാസങ്ങൾ കൂടാതെ മുന്നോട്ട് പോകുന്നു എന്നത് എടുത്തു പറയേണ്ടതാണ്. ഏതായാലും ഇത്രയൊക്കെയും സംഭവിച്ചു. രാഹുലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും രാഹുൽ പാർട്ടിയിൽ ഇല്ല എന്ന് പറയുകയും ഒക്കെ ചെയ്തിട്ട് നിയമസഭയിൽ എത്തിക്സ് കമ്മിറ്റി വന്നപ്പോൾ രാഹുലിന്റെ എം എൽ എ സ്ഥാനത്തിന് അനുകൂലമായ നിലപാട് കോൺഗ്രസ് എടുത്തു. ഇവിടെ കോൺഗ്രസ് ഒരു വ്യക്തമായ നിലപാട് വ്യക്തമാക്കേണ്ടത് അനിവാര്യമാണ്. ആ നിലപാടിലൂടെ കോൺഗ്രസ് അനുഭാവികൾക്കിടയിലുണ്ടായ രണ്ടഭിപ്രായം ഇല്ലാതാക്കുവാൻ കോൺഗ്രസിന് കഴിയും. രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റവിമുക്തനാണെന്ന് കോടതി കണ്ടെത്തിയാൽ സസ്പെൻഷൻ പിൻവലിച്ച് രാഹുൽ തിരികെ എത്തും എന്ന് പ്രഖ്യാപിക്കണം. ഏതായാലും അതിന് വലിയൊരു കാലതാമസം ഉണ്ടാകും. നിലവിൽ ഇങ്ങനെ പരാതികൾ വന്നതുകൊണ്ട് മറ്റൊന്നും ചെയ്യാനാവുകയുമില്ല. ഈ ഒരു നയപ്രഖ്യാപനത്തിലൂടെ രാഹുൽ കുറ്റക്കാരനെങ്കിൽ സ്ഥാനത്തിരിക്കുവാൻ യോഗ്യതയില്ല എന്ന് വിശ്വസിക്കുന്നവരെയും രാഹുൽ കുറ്റക്കാരനല്ലെങ്കിൽ കോൺഗ്രസിന്റെ പോർമുഖമാകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളെയും ഒരേപോലെ സംതൃപ്തിപ്പെടുത്തുവാൻ കോൺഗ്രസിന് കഴിയും. തദ്ദേശ തിരഞ്ഞെടുപ്പ് സമയത്ത് യു ഡി എഫ് നേടിയ മുൻകൈക്ക് ചെറിയ രീതിയിൽ ക്ഷതമേറ്റു തുടങ്ങിയിട്ടുണ്ട്. പ്രധാനമായി ഉന്നയിക്കുന്ന സ്വർണ്ണക്കൊള്ള കേസ് കോൺഗ്രസിനെതിരെയുള്ള ആയുധമാക്കുവാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞു തുടങ്ങിയിട്ടുമുണ്ട്. സ്വർണ്ണക്കൊള്ളയുടെ പേരിൽ എൽ ഡി എഫ് അനുഭാവികളിൽ നിന്ന് എൽ ഡി എഫിന് നഷ്ടപ്പെടുവാൻ സാധ്യതയുള്ള വോട്ടുകൾ ഇതുവഴി എൽ ഡി എഫിന് പിടിച്ചു നിർത്തുവാൻ കഴിയും. മുൻ യു പി അധ്യക്ഷയുമായി നിൽക്കുന്ന ആ ചിത്രത്തിന്റെ പേരിൽ ഉയർത്തുന്ന ആരോപണം ഇടതുപക്ഷ അനുഭാവികൾക്കിടയിൽ വലിയ തോതിൽ സ്വീകാര്യത നേടിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പ് അടുക്കുന്നതോടെ പുതിയ ക്യാപ്സ്യൂളുകൾ ഇറക്കിയില്ലെങ്കിൽ യു ഡി എഫ് മുൻപ് പ്രതീക്ഷ വെച്ച സീറ്റുകളിലേക്ക് എത്തിച്ചേരുവാൻ കഴിയില്ല. സർക്കാർ ഫണ്ടിൽ നടത്തുന്ന വൻ പ്രചാരണം ഒരു തരത്തിൽ ഫലം കാണുന്നുണ്ട്. മികച്ച ഹാഷ്ടാഗുകളിലൂടെയും തലക്കെട്ടുകളിലൂടെയും തയ്യാറാക്കി വരുന്ന വികസിത കേരളം എന്ന പരസ്യങ്ങൾ നിഷ്പക്ഷ ജനങ്ങളുടെ മനസ്സിൽ കിളർത്തിട്ടുള്ള ഭരണവിരുദ്ധ വികാരത്തെ വാട്ടിക്കളയുവാൻ പ്രവർത്തിക്കുന്നുണ്ട്. മന്ത്രിമാർക്കിടയിൽ ഏറ്റവും വലിയ സ്വാധീനം ഇപ്പോൾ ഉണ്ടാക്കുവാൻ കഴിയുന്നത് ഗതാഗത മന്ത്രിക്കാണ്. നല്ല കാശ് ചെലവഴിച്ചിട്ടാണെങ്കിലും കെ എസ് ആർ ടി സിക്ക് നേടുവാൻ കഴിയുന്ന ഡെയിലി റവന്യൂ ആളുകൾക്കിടയിൽ സ്വീകാര്യത നേടുന്നുണ്ട്.
മികച്ച ബസ്സുകൾക്ക് വികസിത കേരളം എന്ന ഈ ആശയത്തിന്റെ ബ്രാൻഡിംഗ് ആകാനും കഴിയുന്നുണ്ട്. അവസാന ബജറ്റും കൂടി കഴിഞ്ഞപ്പോൾ വലിയ തോതിലുള്ള മുൻതൂക്കം ഇടതുപക്ഷം നേടിയെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒപ്പം രാഹുലിനെതിരെയുള്ള പരാതികൾ ഉപയോഗിച്ച് കോൺഗ്രസിനെ വട്ടുതട്ടുവാനും അസ്ഥിരപ്പെടുത്തുവാനും വലിയ ആശയങ്ങളുള്ള നേതാവെന്ന നിലയിൽ സമ്മതി നേടിയിരുന്ന വി ഡി സതീശനെതിരെ ഒരു വികാരം സൃഷ്ടിക്കുവാനും സ്വർണ്ണക്കൊള്ള വിവാദത്തിന്റെ ശക്തി ക്ഷയിപ്പിക്കുവാനും ഇടതുപക്ഷത്തിന് സാധിച്ചിട്ടുണ്ട്. ഇവിടെ യു ഡി എഫിന് ഒരു വിജയം വരുന്ന തിരഞ്ഞെടുപ്പിൽ നേടണമെന്ന് ഉണ്ടെങ്കിൽ വളരെ തന്ത്രപരമായി നീങ്ങേണ്ടതുണ്ട്. എന്തിനും ഏതിനും നിലപാട് പറയുന്ന കെ മുരളീധരനെ ഉൾപ്പെടെ ചേർത്ത് ഒരു പൊതുവായ നിലപാട് ഇനിയുള്ള ഓരോ കാര്യങ്ങളിലും ഉണ്ടാക്കണം. അല്ലെങ്കിൽ ഓരോരുത്തരും പറഞ്ഞതിന്റെ ബാക്കി പറയുവാൻ മാത്രമേ നേതാക്കൾക്ക് അവസരമുണ്ടാവുകയുള്ളൂ. വരുന്ന ഇലക്ഷനിൽ യു ഡി എഫിന് അധികാരം നേടുവാൻ വെറും ഒരു ശതമാനം മുൻതൂക്കം പോലും നിലവിലെ സാഹചര്യത്തിൽ കാണുവാൻ കഴിയുന്നില്ല. വരും ദിവസങ്ങളിൽ നേതാക്കൾ എങ്ങനെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യും എന്നതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും വിജയപ്രതീക്ഷയുണ്ടോ എന്ന് നിർണ്ണയിക്കാനാവുക.